നമസ്കാരം. അക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേയുള്ളൂ. അതെങ്ങനെയാണെന്ന് വി ഡി സതീശൻ കാണിച്ചു തരികയാണ്. നമുക്കറിയാം, ഈ മുനമ്പം വഖഫ് ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സമരക്കാരുമായി നടത്തിയ ചർച്ചയിൽ സമരക്കാർ വലിയ പ്രതീക്ഷയിലാണ്, അവർ സംതൃപ്തരാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, സമരക്കാർ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ സമരക്കാരെ വിളിച്ചു വരുത്തി ഒരു യോഗം നടത്തുന്നു, അവരുടെ പരാതികൾ കേൾക്കുന്നു, അവരുടെ സങ്കടങ്ങൾ കേൾക്കുന്നു, അതെങ്ങനെ പരിഹരിക്കാം എന്ന് അദ്ദേഹം ആലോചിക്കുന്നു, അതിന്റെ നിയമവശങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി പറയുന്നു, നിങ്ങൾ കുടിയൊഴിഞ്ഞു പോകേണ്ടി വരില്ല, ഈ സർക്കാർ നിങ്ങൾക്കൊപ്പമുണ്ട്, നിങ്ങൾക്കൊപ്പമുണ്ടാകും എന്ന ഉറപ്പ് നൽകുന്നു. അങ്ങനെ വലിയ സന്തോഷത്തോടെ ആ സമരക്കാർ ആ യോഗം കഴിഞ്ഞ്, ആ ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങുന്നു. മാധ്യമങ്ങളോട് അവർ അവരുടെ പ്രതികരണം രേഖപ്പെടുത്തുന്നു, ഞങ്ങൾ വളരെ സംതൃപ്തരാണ്, പ്രതീക്ഷയിലാണെന്ന് പറയുന്നു. ദിവസങ്ങൾ കഴിഞ്ഞില്ല, ആ വിഷയത്തിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആ സമരപ്പന്തലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ കേട്ടോ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തെ ആ എന്തിനാണ് ഇത്ര പെട്ടെന്ന് വളരെ രമ്യമായി തന്നെ അത് പരിഹരിക്കാൻ വേണ്ടി ചാടി പുറപ്പെട്ടത് എന്ന കാര്യം കൂടി നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള ഒരു തർക്കത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് മുനമ്പം ഈ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ടപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ തർക്കത്തിൽ ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാകാതിരിക്കാൻ, രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ ചേരിതിരിഞ്ഞ് ഇവിടെ ഒരു പ്രശ്നമുണ്ടാകാതിരിക്കാൻ അദ്ദേഹം അവരെ വിളിച്ചു വരുത്തി അത് രമ്യമായി പരിഹരിച്ചു വിടുകയായിരുന്നു. ബി ജെ പി അടക്കമുള്ള പല പാർട്ടികൾ ഈ വിഷയത്തെ വർഗീയവൽക്കരിച്ചുകൊണ്ട് സാമുദായിക സ്പർദ്ധ വളർത്തിക്കൊണ്ട് ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ കയറി തന്നെ അതിനെ തടുത്തത്. ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അങ്ങോട്ടേക്ക് പോകുന്നു. അദ്ദേഹം എന്താണ് പറയുന്നത്? അദ്ദേഹം പറയുകയാണ്, ഇത് വഖഫിന്റെ ഭൂമിയല്ല എന്ന് പറയുന്നു. അതായത് മൊത്തത്തിൽ അവിടെ പോയി അവിടത്തെ ആളുകളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ച് ആ ആളുകളെയൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ തിരിച്ചു നിർത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തുകയാണ് വി ഡി സതീശൻ. ആ ശ്രമത്തിന്റെ ഭാഗമായി അദ്ദേഹം എന്തൊക്കെയാണ് പറയുന്നത്? ലീഗുമായിട്ട് ഞങ്ങൾ ചർച്ച നടത്തിയിരുന്നു, ഇതിന്റെ നിയമവശങ്ങൾ ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇത് വഖഫിന്റെ ഭൂമിയല്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇതൊക്കെ പറഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞില്ല, മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള കെ എം ഷാജി രംഗത്തേക്ക് വന്നു. അദ്ദേഹം ഒരു പ്രതികരണം രേഖപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് മുനമ്പത്തെ ഭൂമി വഖഫിന്റെ ഭൂമിയാണ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് പോലെയല്ല എന്നാണ് പറഞ്ഞത്. അതായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് തന്നെയാണ് ഈ കെ എം ഷാജി പറഞ്ഞത്. പിന്നീട് അത് വലിയ വിവാദങ്ങളിലേക്ക് നീങ്ങുന്നു. ശേഷം എന്താണ് സംഭവിക്കുന്നത്? അതായത് ഈ വിഷയത്തിൽ മാധ്യമപ്രവർത്തകർ ലീഗിന്റെ നേതാക്കളോട് പ്രതികരണം ചോദിച്ച് ചെല്ലുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ കുഞ്ഞാലിക്കുട്ടിയോടും സാദിഖലി തങ്ങളോടും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, വി ഡി സതീശൻ ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നല്ലോ, അത് തള്ളിക്കൊണ്ട് കെ എം ഷാജി ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നല്ലോ, നിങ്ങൾ ആർക്കൊപ്പമാണ് എന്ന് ചോദിക്കുമ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞാണ് നമ്മുടെ ഈ രണ്ട് ലീഗിന്റെ നേതാക്കളും എസ്കേപ്പ് ആയത്.
പ്രതികരിക്കേണ്ടവർ അവർ എന്ത് ചെയ്യുന്നു? നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്നു. എന്താണ് ലീഗിനെ ഭയപ്പെടുത്തുന്നത് എന്നൊക്കെ വളരെ വ്യക്തമായി തന്നെ ഞാൻ പറയാം. അതിനിടയിൽ കെ എം ഷാജിയെ വിമർശിച്ചുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട്. അതായത് ലീഗിന്റെ നിലപാട് അത് സാദിഖലി തങ്ങൾ പറഞ്ഞോളൂ, വേറെ ആരും പാർട്ടിയാകാൻ നോക്കണ്ട എന്ന് പറഞ്ഞ് കെ എം ഷാജിയെ അടിച്ചിരുത്തുകയാണ്. കെ എം ഷാജിയെ അടിച്ചിരുത്തുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് ഇനി ആരും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തരുത് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ രേഖപ്പെടുത്തിയാൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പേടിക്കാനുള്ള എന്ത് വകയാണ് അതിലുള്ളത് എന്ന് കൂടി നമുക്കിതായി വാർത്ത മുഴുവനായിട്ട് കാണുമ്പോൾ മനസ്സിലാകും. വേറൊന്നുമല്ലെന്നേ. അതായത് ഈ കുഞ്ഞാലിക്കുട്ടി ഇടയ്ക്ക് പറയുന്നുണ്ടല്ലോ, അച്യുതാനന്ദനാണ് ഈ കുഴപ്പമൊക്കെ ഉണ്ടാക്കിയത്, അച്യുതാനന്ദൻ സർക്കാരാണ് ഈ വിഷയമൊക്കെ ഉണ്ടാക്കി വെച്ചതെന്ന് പറയുന്നുണ്ടല്ലോ. എന്താണ് ഈ അച്യുതാനന്ദൻ സർക്കാരിനെ വിമർശിക്കാൻ അല്ലെങ്കിൽ അച്യുതാനന്ദൻ സർക്കാരിനോട് ഇത്ര കട്ടക്കലിപ്പ് നമ്മുടെ കുഞ്ഞാലിക്കുട്ടിക്ക് തോന്നാൻ തോന്നാൻ കാരണം? അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് നിരവധി വഖഫ് ഭൂമികൾ നിരവധി തിരിമറി നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നിരവധി ആളുകൾ പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അച്യുതാനന്ദൻ എന്ത് ചെയ്തു? അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് ഒരു കമ്മീഷനെ നിയോഗിക്കുകയാണ്. എം എ നിസാർ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷനെയാണ് അദ്ദേഹം നിയോഗിച്ചത്. അന്വേഷിക്ക്, പോയി അന്വേഷിച്ച് കണ്ടെത്തൂ എന്ന് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു. അങ്ങനെ അച്യുതാനന്ദൻ പറഞ്ഞതിനെ തുടർന്ന് ഒരു അന്വേഷണം നടത്തുന്നു. അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളുമായിരുന്നു. വഖഫിന്റെ ഭൂമികൾ പലരും തിരിമറി നടത്തിയിരിക്കുന്നു, പലരും അത് പല രീതിയിൽ കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. അത് ലീഗിന് മനസ്സിലായി. കാരണം ലീഗിനെയാണ് ഈ പറയുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ബാധിക്കുന്നത്. അത്തരത്തിൽ അനാധീനപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും തിരിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ, കൈക്കലാക്കിയിട്ടുണ്ടെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്, നിൽക്കാൻ പോകുന്നത് ലീഗാണെന്ന് ലീഗിന് നന്നായി അറിയാം. കാരണം ലീഗ് ഈ പറയുന്ന വഖഫ് ബോർഡിന്റെ ഒക്കെ ചുമതലയിലുണ്ടായിരുന്ന സമയത്താണ് ഇങ്ങനെ പലതൊക്കെ നടന്നിട്ടുള്ളത്. എന്താണ് വഖഫ് എന്ന് പറയുന്നത്? അതായത് പരമ്പരാഗതമായി ആർജിച്ചെടുത്ത സ്വത്ത് അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത സ്വത്ത് സമുദായത്തിന് ഇഷ്ടദാനം കൊടുക്കുന്നതിനെയാണ് നമ്മൾ വഖഫ് എന്ന് പറയുന്നത്. സച്ചാർ കമ്മിറ്റിയിലൊക്കെ വഖഫിനെ കുറിച്ചൊക്കെ മുപ്പത് പേജിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇസ്ലാമുകളെ സംബന്ധിച്ച് പടച്ചോന്റെ സ്വത്താണ്, ഒറ്റവാക്കിൽ പറഞ്ഞാൽ അതാണ്. അപ്പൊ അത്തരമൊരു വിഷയത്തെ പറ്റിയാണ് ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അങ്ങനെ പടച്ചോന്റെ സ്വത്ത് പലരും കൈക്കലാക്കിയിരിക്കുന്നു, തിരിമറി നടത്തിയിരിക്കുന്നു എന്ന് അച്യുതാനന്ദ സർക്കാരിന് മനസ്സിലാകുന്നു. അങ്ങനെ ആ റിപ്പോർട്ടിലെ പല ഭാഗങ്ങളും അത് കാണിക്കുന്നുമുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും എന്ത് നടക്കും? അന്വേഷണങ്ങൾ നടക്കും, പല രീതിയിലുള്ള അതുമായി ബന്ധപ്പെട്ടിട്ട് തിരിച്ചു പിടിക്കാനുള്ള ചില ഇടപെടലുകളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ ലീഗ് പെട്ടുപോകുന്ന ലീഗിനറിയാം. അതുകൊണ്ട് ലീഗ് അന്നേ മുതൽ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ പോലും ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്താത്തത് അതുകൊണ്ട് തന്നെയാണ്. പ്രതികരണം രേഖപ്പെടുത്തിയാൽ ആ എം എ നിസാർ കമ്മീഷൻ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ലീഗ് പെട്ടുപോകും. ആ വക്കഫിന്റെ ആ ഭൂമിയിലെ അല്ലെങ്കിൽ ആ വക്കഫ് സ്വത്തുക്കളൊക്കെ അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെ എങ്ങനെ ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്? അനാഥർക്ക് കൊടുക്കണം.
ലത്തീംഖാനയിലുള്ളവർക്ക് കൊടുക്കണം, വിവാഹമോചിതരായിട്ടുള്ള ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി അത് ഉപയോഗിക്കണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതെങ്ങനെയാണ് ഉപയോഗപ്പെട്ടിരിക്കുന്നത്? ആ വരുമാനം ലീഗ് ചില രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ള ചില കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം ആളുകൾ ഇതിനെ വർഗീയവൽക്കരിച്ചുകൊണ്ട് ഒരു പ്രശ്നമുണ്ടാക്കി വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി കളി നടത്തുമ്പോൾ മറ്റൊരു വിഭാഗം ഭയന്ന് മാറിയിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, പണ്ട് ചെയ്തതൊക്കെ പുറത്തു വരുമോ എന്ന ഭയമാണ്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ കണ്ണൂരിൽ നിന്ന് കണ്ടൊരു വാർത്തയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അവിടെ ഒരു ആറായിരം ഏക്കർ ഭൂമി, വഖഫിന്റെ ഭൂമി ഉണ്ടായിരുന്നു. ഇപ്പൊ വന്നു വന്നത് അറുന്നൂറ് ഏക്കറായി എന്നാണ് പറയുന്നത്. എങ്ങനെയാ അത് അറുന്നൂറ് ഏക്കറായി? ആരാണ് ഇത്തരത്തിലുള്ള തിരിമറികൾ നടത്തുന്നത്? ഇതൊക്കെ പുറത്തു വരേണ്ട സാഹചര്യമില്ലേ? അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് അത്തരത്തിൽ തിരിമറി നടത്തിയ കള്ളന്മാരെ, കാട്ടുകള്ളന്മാരെ ഒക്കെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് അന്ന് അച്യുതാനന്ദൻ സർക്കാർ അങ്ങനെ ഒരു കമ്മീഷനെ നിയോഗിച്ചത്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും അതേപോലെ തന്നെ നിയമങ്ങളൊക്കെ നോക്കി നമുക്ക് ചെയ്യേണ്ടതൊക്കെ ചെയ്യാം, പക്ഷെ ആരും കുടിയിറങ്ങേണ്ടി വരില്ല എന്ന് ഉറപ്പ് നൽകുന്ന സാഹചര്യമുണ്ട്. ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കെ എം ഷാജി നടത്തിയ പ്രതികരണത്തെ തുടർന്ന് ലീഗ് നേതാക്കൾക്കെതിരെ, കുഞ്ഞാലിക്കുട്ടിക്കെതിരെ, അതുപോലെ തന്നെ സാദിഖലി തങ്ങൾക്കെതിരെയൊക്കെ ഒരു പോസ്റ്റർ കോഴിക്കോട് ലീഗ് ഹൗസിന് മുമ്പിൽ ഇപ്പോ വന്നിരിക്കുകയാണ്. ഞാനത് വായിക്കാം എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന്. അതായത് ആളുകൾക്കൊക്കെ ഏറെക്കുറെയൊക്കെ മനസ്സിലായിരിക്കുന്നു ഇതിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെയോ ലീഗ് മറയ്ക്കുന്നുണ്ടെന്ന്. മുനവർ അലി തങ്ങളെ വിളിക്കൂ, മുസ്ലിം ലീഗിനെ രക്ഷിക്കൂ, മുനമ്പത്തെ ഭൂമി വഖഫല്ലെന്ന് പറയാൻ വി ഡി സതീശനെ ചുമതലപ്പെടുത്തിയ നേതാവിനെ പാർട്ടി പുറത്താക്കുക എന്നാണ് ആ പോസ്റ്ററിൽ പറയുന്നത്. ആരാണ് വി ഡി സതീശനോട് ലീഗിന്റെ നിലപാട് പറയാൻ ഈ പറയുന്നത് പോലെ ഏൽപ്പിച്ചത്? ആരാണ് സതീശനോട് അത് വഖഫ് ഭൂമി അല്ല എന്ന് പറയാൻ വേണ്ടി പറഞ്ഞയച്ചത്? അയാളെ പുറത്താക്കൂ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ ലീഗിലെ ഒരു വിഭാഗം ആളുകൾ അത് വഖഫിന്റെ ഭൂമിയാണെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് കെ എം ഷാജിക്കൊപ്പം നിൽക്കുന്ന സാഹചര്യമുണ്ട്. ലീഗ് വെട്ടിലായിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഒന്നും മിണ്ടാതെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാം ആയെന്നാണ് ഈ പറയുന്ന ലീഗിന്റെ പല നേതാക്കളും വിചാരിച്ചിരിക്കുന്നത്. സാദിഖലി തങ്ങളെ കുറിച്ചൊക്കെ എന്തെങ്കിലും വിമർശനം ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ മറ്റൊരു രീതിയിലേക്ക് മാറ്റി അതിനെ ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നിലവിലൂടെ ഉണ്ടല്ലോ. തങ്ങളെ ആരും, സാദിഖലി തങ്ങളെ ആരും വിമർശിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. സാദിഖലി തങ്ങൾ എന്ന് പറയുന്ന മുസ്ലിം ലീഗ് നേതാവിനെയാണ് ഇവിടെ വിമർശിക്കുന്നത്. അദ്ദേഹത്തിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട പല പ്രതികരണങ്ങൾ രേഖപ്പെടുത്താനുള്ള ബാധ്യതയുണ്ട്. എന്നാൽ കുഞ്ഞാലിക്കുട്ടിയും ഈ പറയുന്ന സാദിഖലി തങ്ങളും ഒക്കെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലാണ് മറ്റു പല നേതാക്കളൊക്കെ പല പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ച പല നിലപാടുകളും നമ്മൾ കാണേണ്ടതുണ്ട്. എത്ര രമ്യമായിട്ടാണ് ഈ വിഷയത്തെ സമീപിച്ചത്. അവിടെ ഒരു ഇവിടെ ഈ കേരളത്തിലെ മതേതര അന്തരീക്ഷം തകർന്നു പോകാതിരിക്കാൻ, അത് പിടിച്ചു നിർത്താൻ എന്നും എക്കാലത്തും ആ മതേതര നിലപാടുകൾ, സമാധാന അന്തരീക്ഷം അതൊക്കെ അങ്ങനെ തന്നെ കൊണ്ടുപോകാൻ വേണ്ടി സർക്കാർ ഈ വിഷയത്തിൽ നടത്തിയ മാതൃകാപരമായിട്ടുള്ള ചില നീക്കങ്ങളുണ്ട്. അത് സത്യത്തിൽ പ്രതിപക്ഷമൊക്കെ കണ്ടു പഠിക്കേണ്ടതാണ്. അധികാര കസേര ഉറപ്പിക്കാനും അധികാരത്തിൽ വരാനും ഒക്കെ വേണ്ടി കാണിച്ചു കൂട്ടുന്ന പ്രതിപക്ഷത്തിന്റെ ഈ ഒരു രീതിയിലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത, നമ്മുടെയൊക്കെ എന്താ പറയാ എല്ലാ രീതിയിലുള്ള നമ്മളുടെയൊക്കെ ഒരു ഒരു അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ടുള്ള ഇവരുടെ ഈ ചില അധാർമിക രാഷ്ട്രീയ പ്രവർത്തനമുണ്ടല്ലോ, അത് നമുക്ക് വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മുനമ്പം വഖഫ് ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ അത് എന്തായാലും നല്ല രീതിയിലുള്ള ഒരു പരിഹാരമായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. എന്തായാലും ആ വിഷയത്തിൽ അനാവശ്യ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി ദയവ് ചെയ്ത് ആ സമരക്കാരെ ദ്രോഹിക്കരുത്. അവരെ അനാവശ്യമായിട്ട് പ്രകോപിപ്പിച്ചുകൊണ്ട് ഇവിടെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമം നടത്തി നടത്തരുതെന്ന് വി ഡി സതീശനോടും സംഘത്തിനോടുമൊക്കെ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്.